നാളെ K S U പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചതിനെക്കുറിച്ചും വിവിധ പ്രദേശങ്ങളിലെ വരും ദിവസങ്ങളിലെ അവധി അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാളെ അഥവാ ജനുവരി പതിമൂന്നിന് കെ എസ് യു പഠിപ്പ് മുടക്ക് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നു. കോടതി വിധിയെപ്പോലും മാനിക്കാതെ ചട്ടവിരുദ്ധമായി എടുക്കുന്ന സിൻഡിക്കേറ്റ് നടപടികൾക്കെതിരെ കെ ടി യുവിന് കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ കോളേജുകളിലും നാളെ അഥവാ പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് കെ എസ് യു പഠിപ്പ് മുടക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അറിയിച്ചു എന്ന് വാർത്താക്കുറിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് തൈപ്പൊങ്കൽ പ്രമാണിച്ച് ആറ് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചു. തൈപ്പൊങ്കലായ ജനുവരി പതിനഞ്ചിനാണ് സംസ്ഥാനത്ത് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളാണ് ഇവ. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക കലണ്ടർ പ്രകാരമുള്ള അവധിയാണ് ഇത്. മകരവിളക്കുമായി ബന്ധപ്പെട്ട് ജനുവരി പതിനാല് ബുധൻ പത്തനംതിട്ട ജില്ലയിൽ പ്രാദേശിക അവധി ജില്ലാ കലക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അവധി അറിയിപ്പിലേക്ക്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, അമ്പലപ്പുഴ താലൂക്കുകൾക്ക് ജനുവരി ഇരുപതിന് അവധി പ്രഖ്യാപിച്ച് ജില്ലാ കലക്ടർ ഉത്തരവിറക്കി. ആർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസലിക്കയിലെ ഈ വർഷത്തെ തിരുനാൾ പ്രമാണിച്ചാണ് അവധി പ്രഖ്യാപനം. ചേർത്തല, അമ്പലപ്പുഴ താലൂക്കുകളിലെ എല്ലാ സംസ്ഥാന സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി ബാധകമാണ്. പൊതുപരീക്ഷകൾ മുൻ നിശ്ചയിച്ച പ്രകാരം നടക്കുമെന്ന് ഉത്തരവിൽ അറിയിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.